മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് anumol. star magic എന്ന പരിപാടിയിലൂടെയാണ് anumol പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. ഈ പരിപാടിയിലൂടെ thankachan വിതുരയുമായി ചേർന്നുണ്ടാക്കിയ കോംബോയായിരുന്നു വലിയ ഹിറ്റായി മാറിയതും. ഇരുവരുടെയും ജോഡി പ്രേക്ഷകരും ഏറ്റെടുത്തിരുന്നു. തമാശ ഉണ്ടാക്കുന്നതിനു വേണ്ടിയും മറ്റും അനുവും തങ്കച്ചനും വിവാഹിതരാകാൻ പോവുകയാണെന്ന് പരിപാടിക്കിടെ നിരന്തരം പറയുമായിരുന്നു. മാത്രമല്ല, ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ വിവാഹം കഴിക്കാത്തവർ ആയതുകൊണ്ട് തന്നെ അത്തരം കഥകൾ വേഗം ആളുകളിലേക്ക് പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ ഈ പരിപാടിയിലൂടെ കാണിച്ചതൊക്കെ സത്യമാണെന്ന് കരുതി പ്രതികരിക്കുന്ന ആളുകളുണ്ടെന്ന് പറയുകയാണ് anumol ഇപ്പോൾ. തങ്കച്ചനെ പറ്റിച്ച് അവന്റെ പണവുമായി ഞാൻ പോയെന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ടെന്നാണ് നടി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും അമ്മമാരൊക്കെ ആവശ്യപ്പെടുന്നത് എന്നോട് മര്യാദയ്ക്ക് തങ്കച്ചനെ വിവാഹം കഴിക്കണമെന്നുമാണെന്നാണ് താരം ഇപ്പോൾ തുറന്നു പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. തങ്കച്ചൻ ചേട്ടനും ഞാനും സ്വന്തം ചേട്ടനും അനിയത്തിയും പോലെയാണ്. പക്ഷെ ഇപ്പോഴും ഒരുപാട് ആളുകൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഒരു ദിവസം ഒരമ്മ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. എന്നിട്ട് അവളുണ്ടല്ലോ തങ്കച്ചന്റെ പൈസയും പറ്റിച്ചുകൊണ്ട് പോയിരിക്കുക എന്നൊക്കെ ചീത്ത പറഞ്ഞു. എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മൊത്തം തീർത്തു. ഞാൻ ഇവൾക്ക് വേണ്ടി അവിടെ സ്ഥലം വാങ്ങി, കാറ് മേടിച്ചു കൊടുത്തു എന്നൊക്കെ star magic ഇൽ തമാശയ്ക്ക് വേണ്ടി തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രേക്ഷകർ വിചാരിക്കുന്നത് ശരിക്കും ഞാൻ തങ്കച്ചൻ ചേട്ടന്റെ പൈസ അടിച്ചു മാറ്റി പോയെന്നുള്ളതാണ്. തങ്കച്ചനെ മര്യാദയ്ക്ക് കെട്ടിക്കോണം, ഇല്ലെങ്കിൽ നിന്നെ വീട്ടിൽ വന്നടിക്കുമെന്നൊക്കെ ചില അമ്മമാർ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല. ഞാൻ പലപ്പോഴായി ഈ കാര്യങ്ങൾ അവരോട് പറയാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും പറ്റില്ല. നീ എന്തായാലും അവനെ കല്യാണം കഴിക്കണമെന്നാണ് അവർ പറയുക. ഉദ്ഘാടനങ്ങൾക്ക് പോയാൽ അവിടെയുള്ളവരോട് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കും. അമ്മമാരുടെയൊക്കെ ചോദ്യം തങ്കച്ചനുമായിട്ടുള്ള വിവാഹം എപ്പോഴാണെന്നുള്ളതാണ്. സമാനമായ രീതിയിൽ തങ്കച്ചൻ ചേട്ടനോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നതെന്നും anumol ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. താരത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്.